നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Amarambalam പഞ്ചായത്തിന്റെ ജനകീയ ഉത്സവമായ ആർപ്പോ അമരമ്പലം സീസൺ മൂന്ന് സമാപിച്ചു. മുൻ മന്ത്രിയും മാപ്പിളകലാ academy chairman T K Hamza പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വേദിയിലുള്ള വിശിഷ്ട അതിഥികളെ, സഹോദരി സഹോദരന്മാർ, ഇത് ഏറ്റവും ആദരണീയമായ സ്വീകാര്യമായ ഒരു പരിപാടിയും സദസ്സുമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതും നടത്തുന്നതിനൊരാവേശമുണ്ടാക്കാനും ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ സഹായകരമാണ്. വികസന പ്രവർത്തനത്തിൻ്റെ കൂടെ കലാ സാംസ്കാരിക പരിപാടികളും ഒരുമിച്ച് കൊണ്ടുപോയി ജനങ്ങളുടെ ഹൃദയത്തിൽ വലിയ ഒരു വികാരവും ആവേശവും ഉണ്ടാക്കാൻ സാധിക്കും. ഇതിൽ ഞാൻ ഇതുവരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കുകയും കേൾക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് പറയാനുള്ളത്, ആത്മാഭിമാനകരമായ നടപടികൾ നടത്തുന്നതിന് പറ്റിയ ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെ നമുക്ക് കിട്ടി എന്നുള്ളതാണ്. അതാണ് പരിസര പ്രദേശങ്ങളിൽ ഒരുപാട് ഞാൻ ഒരുപാട് പ്രവൃത്തി ചെയ്തിട്ടുള്ള ആളാണ്. പഞ്ചായത്തിലെ ഓഫീസറായി പണിയെടുത്തിട്ടുണ്ട്. അമരമ്പലത്തും കാളികാവിലും പഞ്ചായത്തിലില്ലാത്ത കാലത്ത് ഉണ്ടാക്കിയ സമയത്തെ ആദ്യത്തെ കാളികാവിലെ ഓഫീസറായിരുന്നു ഞാൻ. അമരമ്പലം, കാളികാവ്, കരുവാരകുണ്ട് ഇവിടെയൊക്കെ ഏറ്റവും അധികം ആദ്യമായി സ്ട്രീറ്റ് ലൈറ്റ്, ഇലക്ട്രിക് വിളക്ക് കത്തിച്ചത് കാളികാവിലായിരുന്നു. അന്ന് മുതൽക്കുള്ള ചരിത്രം ഈ നാട്ടിൻ്റെ നമുക്കറിയാം. ഇന്ന് അതിൽ നിന്നൊക്കെ എത്ര വ്യത്യസ്തമാണ്, എത്രയധികം വികസന പ്രവർത്തനങ്ങൾ വന്നു കയറുന്നു. അതിൽ എല്ലാറ്റിനെയും ക്രോഡീകരിച്ച് ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ പ്രസിഡന്റ് ചെയ്യുന്ന സേവനം അങ്ങേയറ്റത്തെ ശ്ലാഘനീയമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്ന് കേരളത്തിൽ വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുക എന്ന പദ്ധതിയിൽ ഏറ്റവും അധികം വീട് കൊടുത്ത് ആയിരത്തോളം വീട് കൊടുത്ത് പ്രശസ്തി ആർജിച്ച് സമ്മാനം നേടി വന്നു എന്നത് അഭിമാനകരമായ ഒരു നേട്ടമാണ്. അതോടനുബന്ധിച്ചാണ് ഈ പരിപാടി ഇന്നിവിടെ നടത്തുന്നത്. കേരള സംസ്ഥാന ഗവൺമെന്റിന്റെ പരിപാടികളിൽ പ്രധാനപ്പെട്ട ഒന്നാണിത്. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുക, സ്ഥലമില്ലാത്തവർക്ക് സ്ഥലം കൊടുക്കുക. അതിദാരിദ്ര്യം അനുഭവിക്കുന്നവർ നമ്മുടെ കേരളത്തിൽ ഇനി ഉണ്ടാകാൻ പാടില്ല. അതിദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? വീടില്ലാത്തവർ, ഭക്ഷണം കഴിക്കാൻ വസ്തു സാധനങ്ങളില്ലാത്തവർ, ഭക്ഷണം വാങ്ങാൻ പണിയെടുക്കുന്ന കൂലി പണിയില്ലാത്തവർ, ഒന്നുമില്ലാത്ത ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ തെരഞ്ഞു പിടിച്ച്, അത് ആദിവാസി പട്ടികവർഗത്തിലുമുണ്ട്, പട്ടികജാതിയിലുമുണ്ട്, സാധാരണക്കാരിലുമുണ്ട്. അത് തെരഞ്ഞു പിടിച്ച് അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് സംസ്ഥാന ഗവൺമെന്റ് ആവിഷ്കരിച്ച പദ്ധതികളിൽ പ്രധാനപ്പെട്ട ഒരു പദ്ധതി. അതിൽ നിങ്ങൾ നോക്ക്, ഈ നിമിഷം വരെ, ഇന്നലെ വരെയൊക്കെ നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് വീടുകൾ സംസ്ഥാന ഗവൺമെന്റ് പണി പൂർത്തിയാക്കി താക്കോല് കൊടുത്തു. നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് വീട് കൊടുത്തു കഴിഞ്ഞു. അതിൽപ്പെട്ടതാണ് ഈ ആയിരം വീട്. അപ്പൊ കേരളത്തിൽ മുഴുവൻ ഇത് വന്നാൽ എന്തായിരിക്കും സ്ഥിതി? അതുപോലെ തന്നെ ഇതിൽ നിന്ന് പെടാത്ത മത്സ്യത്തൊഴിലാളികൾ, കടലോരത്ത് മണ്ണിലും മണലിലും വെള്ളത്തിലും ജീവിച്ചിരുന്നവർ, അവരുടെ വീട് ഒരു നല്ല തിര വന്നാൽ അടിച്ചെടുത്ത് പോകും. അവർക്ക് എല്ലാവർക്കും വീട് കെട്ടിക്കൊടുക്കാൻ തീരുമാനിച്ചു. അതിനിടയ്ക്ക് കേന്ദ്ര ഗവൺമെന്റ് ഒരു നിയമം കൊണ്ടുവന്നു, കടൽ വക്കത്ത് നിന്ന് മൂന്ന് കിലോമീറ്റർ അകത്ത് താമസിക്കാൻ പാടില്ല. അപ്പോൾ ഉള്ള കുടിലും പോയി. അവരെ മുഴുവൻ ആ നിശ്ചിത സ്ഥലത്ത് കൊണ്ടുവന്ന് വീട് കെട്ടി താമസിപ്പിക്കാനുള്ള നടപടിയാണ് ഗവൺമെന്റ് ആരംഭിച്ചത്. രണ്ട്, ആ പരിപാടിയിൽ രണ്ടായിരത്തി മുന്നൂറ് വീടുകൾ പൂർത്തിയാക്കി കഴിഞ്ഞു മത്സ്യത്തൊഴിലാളികൾക്ക്. തൊള്ളായിരത്തി നാൽപ്പത്തിനാല് കുടുംബങ്ങളെ താമസിക്കാൻ ഫ്ലാറ്റ് ഉണ്ടാക്കി, അതെല്ലാം കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. എന്തൊരു സുന്ദരമായ സ്ഥിതിയാണ് കടലോരത്തൊക്കെ ഇപ്പൊ പോയി നോക്കിയാൽ. ഇങ്ങനെ ഒരുപാട് സംഗതിയുണ്ട്. ഭൂമിയില്ലാത്തവർക്കൊക്കെ പട്ടയം കൊടുക്കും. പട്ടയം കൊടുത്ത വിവരം ഗവൺമെന്റ് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞല്ലോ. ആ പട്ടയം കേരളത്തിലാകെ കൊടുത്ത, ഞാൻ ചുരുക്കി പറയാട്ടോ, ഇവിടെ പാട്ടും കളിയൊക്കെ വേറെ വരാൻ പോകുന്നുണ്ട്. മൂന്ന് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് കുടുംബങ്ങൾക്ക് പട്ടയം കൊടുത്തു. അതിൽ പട്ടികജാതി പട്ടികവർഗക്കാർക്ക് മുൻഗണന കൊടുത്തിട്ടുണ്ട്. ഭൂരഹിതരും ഭവനരഹിതരും ഈ കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഈ ദൃഢനിശ്ചയത്തിലാണ് നമ്മുടെ മുഖ്യമന്ത്രി അങ്ങേയറ്റത്തെ ദൃഢവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുന്നത്. അതിന് പിന്തുണ കൊടുക്കാനും സഹകരിക്കാനും ആ ആജ്ഞകൾ അനുസരിച്ച് നടപ്പാക്കാനുമുള്ള കഴിവ് നമ്മുടെ പ്രസിഡന്റുമാർക്കുണ്ടാവണം. അതിൽ ഒന്നാം നമ്പർ അർഹിച്ച് സമ്മാനം നേടി വന്നു എന്നുള്ള സന്തോഷമാണ് നമുക്കൊക്കെ ഉള്ളത്. ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത് കണ്ടില്ല നിങ്ങൾ? ആദ്യം നടപ്പാക്കിയപ്പോൾ നാനൂറ് റുപ്യായിരുന്നു. അത് രണ്ടായിരത്തി പതിനാറില് നമ്മുടെ ഈ ഗവൺമെന്റ് ആദ്യം അധികാരത്തിൽ വരുമ്പോ ആ അറുന്നൂറ് റുപ്യ ആയിരത്തി ഇരുന്നൂറ് നാനൂറ് അറുന്നൂറായിരുന്നു. അത് രണ്ടായിരത്തി അറുന്നൂറാക്കി മാറ്റി. അത് ഇന്ന് എത്രയൊക്കെ കൊടുക്കുന്നു എന്നറിയോ?
അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്കാണ് കൊടുക്കുന്നത്. അറുപത്തിനാലായിരം കോടി റുപ്യാണ്.
നാല് ദിവസങ്ങളിലായി വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് ആർപ്പോ അമരമ്പലം സീസൺ ത്രീ സമാപിച്ചത്. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. അമരമ്പലം എന്ന മലയോര പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ആഘോഷത്തിന്റെ രാവുകൾ സമ്മാനിക്കാനും സാംസ്കാരിക പൈതൃകം നിലനിർത്താനുമായി ഗ്രാമപഞ്ചായത്തിന്റെ മേൽനോട്ടത്തിൽ തുടക്കം കുറിച്ച സാംസ്കാരിക പരിപാടിയാണ് ആർപ്പോ അമരമ്പലം. പ്രാദേശിക കലാകാരന്മാർക്കും ഭിന്നശേഷിക്കാർക്കും കുടുംബശ്രീ പ്രവർത്തകർക്കും കുരുന്നിക്കുട്ടികൾക്കും ഉൾപ്പെടെ എല്ലാ മേഖലയിലെയും കലാകാരന്മാർക്ക് അവരുടെ കഴിവുകൾ പൊതുജനമധ്യത്തിലേക്ക് അവതരിപ്പിക്കാൻ ഗ്രാമപഞ്ചായത്ത് ഒരു അവസരം കൂടിയാണ് ഇതിലൂടെ നൽകുന്നത്. പതിനാറിന് പകൽ പൂത്തുമ്പി എന്ന പേരിൽ അംഗൻവാടി കുട്ടികളുടെ കലോത്സവത്തോടെ ആരംഭിച്ച ആർപ്പോ അമരമ്പലം സീസൺ മൂന്നിൽ വൈകിട്ട് പ്രാദേശിക കലാകാരന്മാരുടെ വിവിധ കലാപ്രകടനവും പൂക്കോട്ടുംപാടം ഗുഡ്വിൽ സ്കൂൾ അങ്കണത്തിൽ നടന്നു. പതിനേഴിന് രാവിലെ ഭിന്നശേഷി കലോത്സവവും രാത്രി എട്ടിന് ജിത്തു മഞ്ചേരിയും സംഘവും അവതരിപ്പിച്ച ഗസലും കതിർ ഫാമിൽ അരങ്ങേറി. പതിനെട്ടിന് പൂക്കോട്ടുംപാടം ടൗണിനോട് ചേർന്നൊരുക്കിയ ഓപ്പൺ സ്റ്റേജിൽ നങ്കാട്ട ആദിവാസി പ്രത്യേക പരിപാടി ചലച്ചിത്ര നടൻ അരിസ്റ്റോ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് സുരേഷ് തിരുവാലി നയിച്ച കനൽ നാടൻപാട്ട് സംഘത്തിന്റെ നാടൻപാട്ടും അരങ്ങേറി. അവസാന ദിവസം സമാപന സമ്മേളനത്തിൽ ഇ കെ അയമു സ്മാരക വായനശാല ചെയർമാൻ ഇ പത്മാക്ഷൻ, സാംസ്കാരിക സാമൂഹിക രാഷ്ട്രീയ പ്രമുഖർ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് മാപ്പിളപ്പാട്ട് ഗായകൻ കണ്ണൂർ ഷെരീഫ് നയിച്ച ഗാനമേളയും നടന്നു. വൈകിട്ട് അഞ്ചു മണി മുതൽ ഏഴ് മണി വരെ കുടുംബശ്രീ പ്രവർത്തകരുടെ കലാപരിപാടികളും അരങ്ങേറി. ഉദ്ഘാടന സമ്മേളനത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഹമീദ് ലബ, അനീഷ് കവളമുക്കട്ട, എ കെ ഉഷ തുടങ്ങി മറ്റ് ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
നല്ല നാളിന്റെ ആശംസയേകും രാജഹംസങ്ങളെ, ശ്യാമവാനിന്റെ സംഗീതമേകും പുഷ്പമൗനങ്ങളെ, ഇത്തടങ്ങളിൽ വന്നുകൂടുമോ, ഈ ലയങ്ങളിൽ നൃത്തമാടുമോ? ഇന്നുദിക്കും അമ്പിളിക്കു ജന്മനാ, ഇന്നവൾക്ക് കൈനിറച്ചു ചെണ്ടുകൾ. ഇന്നുദിക്കും അമ്പിളിക്കു ജന്മനാ. ഏയോ വാ വാ മനോരഞ്ജിനി സുരാംഗിണി സൂപ്പർ സുര സുന്ദരി.
പൊൻപാളും കേൾക്കുന്നേ നിനക്ക് പുഷ്പമേളാപ്പുകൾ, പൂങ്കൂരുന്നേ വിരുന്നേ വിളമ്പി എത്ര നൈവേദ്യങ്ങൾ, ആനയിക്കുവാൻ വാദ്യമേളകൾ, അപ്സരസുകൾ, നിത്യദാസികൾ, തേരിറങ്ങി വന്ന രാജകന്യയോ, ദേവലോക നർത്തകിയാ മങ്കയോ. മനോരഞ്ജിനി സുരംഗിണി സൂപ്പർ സുര സുന്ദരി, ആ നളചരിത കഥയിൽ ദമയന്തിയോ, കണ്വാശ്രമത്തിൻ കാവ്യ ശകുന്തളയോ, ഒമർ ഖയാമിൻ കവിത തുളുമ്പുന്ന മധുപാത്രമോ? ഓ, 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 ആഹാ മനോരഞ്ജിനി സുരംഗിണി സൂപ്പർ സുര സുന്ദരി.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.